ഈ ഒരു അനുഭവം ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു എനിക്ക് ഉണ്ടായത്. 90s സമയത്തായിരുന്നു ഇത് ഉണ്ടായത്. അന്നൊരിക്കൽ എൻ്റെ സ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ നാടകം ഉണ്ടാകാൻ വേണ്ടി പോവുകയായിരുന്നു. എനിക്ക് പോകുവാൻ വേണ്ടി സാധിക്കില്ല. കാരണം എൻ്റെ അച്ഛനും അമ്മക്കും അതിനെപ്പറ്റി വലിയ ഇൻട്രസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ കൂട്ടുകാരൊക്കെ പോകുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. കൂടാതെ രാത്രി 8 മണിക്കാണ് ഈ ഒരു നാടകം തുടങ്ങുന്നത്. 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഈ ഒരു നാടകം. എന്തായാലും എനിക്ക് പോകാൻ പറ്റില്ല എന്ന് തന്നെ ഞാൻ ഉറപ്പിച്ചു. അപ്പോഴാണ് എൻ്റെ ഒരു കസിൻ വന്ന് എന്നോട് പറയുന്നത്, എടാ ഞാനും നാടകത്തിന് പോകുന്നുണ്ട്, വേണേൽ നീ എൻ്റെ കൂടെ വന്നോ. അത് കേട്ടപ്പോൾ എനിക്ക് പറയാനാകാത്ത സന്തോഷമുണ്ടായിരുന്നു. കാരണം എനിക്ക് പോകാൻ പറ്റില്ല എന്നായിരുന്നു ഞാൻ കരുതിയത്. പക്ഷെ എൻ്റെ കസിൻ കാരണം എനിക്ക് പോകാൻ വേണ്ടി സാധിക്കും. നാളെയാണ് നാടകം, എൻ്റെ കസിൻ പറഞ്ഞു. ആ നാടകം നടക്കുന്ന ദിവസം വൈകുന്നേരം നീ എൻ്റെ വീട്ടിൽ വന്നാൽ മതി, ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ട് നാടകത്തിൽ പോയിക്കോളും. ഞാൻ ഓക്കെ എന്ന് പറഞ്ഞ് എൻ്റെ വീട്ടിലോട്ടേക്ക് പോയി. ഞാൻ എൻ്റെ അച്ഛനോടും അമ്മയോടും ഈ ഒരു കാര്യം പറഞ്ഞു. അവർ സമ്മതിച്ചു. അങ്ങനെ നാടകം നടക്കുന്ന ദിവസമായി. ഞാൻ സ്കൂളിൽ പോയി എൻ്റെ കൂട്ടുകാരോടൊക്കെ ഈ ഒരു കാര്യം പറഞ്ഞു. കൂട്ടുകാരും വരുന്നുണ്ടായിരുന്നു. അവർ ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് വൈകുന്നേരം ഒരുപാട് സന്തോഷത്തോടെ ഞാൻ എൻ്റെ കസിൻ്റെ വീട്ടിലോട്ടേക്ക് പോയി. അപ്പോൾ ഞാൻ കസിൻ്റെ അമ്മയോട് ചോദിച്ചു, അതായത് എൻ്റെ ആൻറ്റീനോട്. അപ്പോൾ ആൻറ്റി പറഞ്ഞു, അവൻ കുറച്ച് മുന്നേ ഇവിടെ നിന്നും ഇറങ്ങിയതാണ്, എന്തോ അർജൻറ്റാണെന്നാണ് പറഞ്ഞത്. എന്തായാലും ഞാനൊന്നും ചോദിക്കാൻ നിന്നില്ല. അത് കേട്ടപ്പോൾ എൻ്റെ തൊണ്ട വറ്റിപ്പോയി. കാരണം ഇനി എന്ത് ചെയ്യും? എൻ്റെ കസിനിനി എന്നെ പറ്റിച്ചതാണോ? അങ്ങനെ നാടകത്തിൽ പോകുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ആൻറ്റിയോട് പറഞ്ഞു. ആൻറ്റി പറഞ്ഞത് എനിക്ക് സങ്കടമായിരുന്നു ഉണ്ടാക്കിയത്. അതായത് അവൻ നിന്നെ പറ്റിച്ചതായിരിക്കും, നീ തൽക്കാലം നിൻ്റെ വീട്ടിലോട്ടേക്ക് പോ. എനിക്കപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. ഇപ്പോൾ സമയം 5 മണിയായി. അപ്പോൾ വീട്ടിൽ പോയി അച്ഛനോടും അമ്മയോടും ഈ ഒരു കാര്യം പറയാമെന്ന് ഞാൻ തീരുമാനിച്ചു. അങ്ങനെ വീട്ടിലെത്തി. പക്ഷേ അച്ഛനും അമ്മയും വരില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ കരയാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ അവസാനം എൻ്റെ അച്ഛൻ പറഞ്ഞു, നിനക്ക് അത്രയും ധൈര്യമുണ്ടെങ്കിൽ നീ ഒറ്റക്ക് പോയിക്കോ, എന്തായാലും ഞാനൊന്നും വരാൻ പോകുന്നില്ല. അപ്പോൾ ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു. കാരണം എൻ്റെ കൂട്ടുകാരോടൊക്കെ ഞാൻ പോകുന്നതായി പറഞ്ഞതാണ്. ചിലപ്പോൾ അവർ വിചാരിക്കും ഞാൻ അവരെ പറ്റിച്ചതാണെന്ന്. അതുകൊണ്ട് ഞാൻ ഒറ്റക്ക് പോകുവാൻ വേണ്ടി തന്നെ തീരുമാനിച്ചു. അങ്ങനെ അന്നൊരു 6 മണിയാകുമ്പോൾ ഞാൻ പുറപ്പെട്ടു. ഞാൻ ബസ്സിൽ കയറി ആ ഒരു നാടകം നടക്കുന്ന സ്ഥലത്തെത്തി, അതായത് എൻ്റെ സ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ.
എന്താണെന്നറിയില്ല, 8 മണി കഴിഞ്ഞു, എന്നിട്ടും നാടകം തുടങ്ങിയില്ല. അങ്ങനെ ഒരു അരമണിക്കൂർ കഴിയുമ്പോഴായിരുന്നു നാടകം തുടങ്ങിയത്. നാടകത്തിൽ ഒരു പെൺകുട്ടി പാട്ട് പാടുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്കത് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഇടക്കിടക്ക് വരികൾ തെറ്റുന്നുണ്ട്. അങ്ങനെ പാട്ടിൻ്റെ അവസാനമായപ്പോൾ പേപ്പറിലെഴുതിയ ലിറിക്സ് വായിച്ചിട്ടാണ് ആ ഒരു പെൺകുട്ടി പാടിയത്. അങ്ങനെ അവസാനം രാത്രി ഒരു 9:30 ആകുമ്പോൾ നാടകം തീർന്നു. എവിടെ നോക്കിയിട്ടും എൻ്റെ കസിനെ കാണുന്നില്ല. ഇനി അവൻ എവിടെ പോയതായിരിക്കും? ഇനി ചിലപ്പോൾ എന്നെ കണ്ട് മുങ്ങിയതാവോ? എന്തായാലും ഞാനതൊന്നും ശ്രദ്ധിച്ചില്ല. അപ്പോഴാണ് ഒരു കാര്യം ഞാൻ ഓർത്തത്. എൻ്റെ വീട്ടിലെത്തേണ്ട അവസാനത്തെ ബസ്സും പോയി കഴിഞ്ഞു. ഇനി ഞാൻ എന്ത് ചെയ്യും? അപ്പോഴാണ് എൻ്റെ നാട്ടിലെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവരെ കൂടെ പോകാമെന്ന് ഞാൻ കരുതി. അങ്ങനെ മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ ആൾക്കാരുടെ എണ്ണം കുറഞ്ഞു തുടങ്ങി. അങ്ങനെ അവസാനം ഞാനും പിന്നെ കുറച്ച് ഏട്ടന്മാരും, അങ്ങനെ ഞാനും ഒരു ഏട്ടനും മാത്രമായി. അങ്ങനെ ഒരു ക്രോസ് റോഡ് ഞാൻ കണ്ടു. റൈറ്റിലെ കൂടിയാണ് എനിക്ക് വീട്ടിലോട്ടേക്ക് പോകേണ്ടത്. പക്ഷേ ആ ഒരു ചേട്ടന് ലെഫ്റ്റിലെ കൂടെയും. ഞാൻ നിന്നെ വീട്ടിലെത്തിക്കണോ എന്ന് ആ ഒരു ചേട്ടൻ എന്നോട് ചോദിച്ചു. പക്ഷെ ഞാൻ വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നടക്കുവാൻ വേണ്ടി ആരംഭിച്ചു. അപ്പോഴാണ് കുറച്ച് മുന്നിൽ കുറച്ച് ട്രക്ക് നിർത്തിയതായി ഞാൻ കണ്ടത്. പാർക്ക് ചെയ്ത് വെച്ചിരുന്നു. എന്തുകൊണ്ടാണെന്നറിയില്ല. ഇപ്പോൾ ഏകദേശം സമയം 10 മണിയായി. അങ്ങനെ ഞാൻ അവിടെ എത്തിയപ്പോൾ ആ ഒരു ട്രക്കിലുണ്ടായിരുന്ന കുറച്ച് പേര് എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, എടാ ചെക്കാ, ഈ രാത്രി നീ എവിടേക്കാണ് പോകുന്നത്? നീ തൽക്കാലം നമ്മുടെ കൂടെ വന്നാൽ മതി, ഞാൻ നിൻ്റെ വീട്ടിൽ കൊണ്ടാക്കാം. എനിക്കപ്പോൾ ഭയം തോന്നി, എന്നെ കിഡ്നാപ്പ് ചെയ്യാൻ വേണ്ടി നോക്കുന്നതാണോ? അപ്പോഴാണ് ഒരു ശബ്ദം ഞാൻ കേൾക്കുന്നത്, അവനെ വിട്, അവൻ ഞങ്ങളുടെ കൂടെ വന്നതാണ്. ബാക്കിൽ നോക്കുമ്പോൾ ഒരു കുടുംബത്തെയാണ് എനിക്ക് കാണുവാൻ വേണ്ടി സാധിച്ചത്. അങ്ങനെ ആ ഒരു ട്രക്ക് ഡ്രൈവേഴ്സ് അവിടെ നിന്നും പോയി. ഞാൻ ആ കുടുംബത്തെ അടുത്ത് പോയി. എന്നിട്ട് അവർ എന്നോട് ചോദിച്ചു, നീ എന്താണ് ഈ രാത്രി ചെയ്യുന്നത്? അങ്ങനെ ഞാൻ പറഞ്ഞു, ഞാൻ നാടകം കാണാൻ വേണ്ടി പോയതാണ്, അവസാനത്തെ ബസ്സും പോയി. അപ്പോൾ കുറച്ച് പേരെ കൂടെ ഞാൻ നടന്നിട്ടാണ് വന്നത്. അങ്ങനെ അവരും പോയി. ഇനി എനിക്ക് ഒറ്റയ്ക്ക് വീട്ടിലെത്തണം. അപ്പോളായിരുന്നു ആ ഒരു കുടുംബവും പറഞ്ഞത്, പേടിക്കണ്ട മോനെ, ഞങ്ങളും ആ ഒരു നാടകത്തിലുണ്ടായിരുന്നു. അപ്പോഴാണ് ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത്. അവരെ കൂടെ ഒരു കുട്ടി ഉണ്ടായിരുന്നു. ടോട്ടൽ 3 പേരായിരുന്നു ഉണ്ടായിരുന്നത്. ആ ഒരു കുട്ടിയുടെ അച്ഛനും അമ്മയും പിന്നെ ആ ഒരു കുട്ടിയും. അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചത് മറ്റൊന്നുമല്ല, ആ ഒരു കുട്ടി ധരിച്ചത് ആ ഒരു സ്കിറ്റിൽ ഉണ്ടായിരുന്ന ആ ഒരു കുട്ടിയുടെ, അഥവാ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ഗാനം പാടിയ കുട്ടിയുടെ ഡ്രസ്സായിരുന്നു ധരിച്ചത്. പക്ഷേ ഇത് ആ കുട്ടിയായിരുന്നില്ല, മറ്റേതൊരു കുട്ടിയാണ്. ഈ ഒരു കുട്ടിയാണെങ്കിൽ മറ്റേ കുട്ടി പാടിയ അതേ പാട്ടാണ് പാടുന്നത്. പക്ഷേ ഈ ഒരു കുട്ടിയാണെങ്കിൽ ഫ്ലുവൻ്റ് ആയിട്ടാണ് പാടുന്നത്. പക്ഷേ ആ ഒരു കുട്ടിയാണെങ്കിലോ നോക്കിയിട്ടാണ് പാടിയത്. അങ്ങനെ ഞാൻ ആ ഒരു അച്ഛനോടും അമ്മയോടും ഈ ഒരു കാര്യത്തെപ്പറ്റി ചോദിച്ചു. അവർ പറഞ്ഞു, ഇവളുടെ ഫേവറേറ്റ് പാട്ടാണിത്, അവൾ എല്ലാ നേരവും റേഡിയോയിൽ ഈ പാട്ട് കേൾക്കും, അങ്ങനെയാണ് ഇവൾ ഈ പാട്ട് പഠിച്ചത്. പക്ഷേ എനിക്കൊരു സംശയം, ഈ കുട്ടി ആയിരുന്നില്ലല്ലോ സ്കിറ്റിലുണ്ടായത്. ഞാനത് ചോദിക്കാനൊന്നും നിന്നില്ല. അങ്ങനെ ഒരു ശ്മശാനത്തിൻ്റെ അടുത്ത് ഞങ്ങൾ എത്തി. ഈ ഒരു ശ്മശാനം കടന്നിട്ട് വേണം എൻ്റെ വീട്ടിലെത്താൻ വേണ്ടി. ആ ഒരു ഫാമിലീൻ്റെ വീടും വരുന്നത് ആ ഒരു ശ്മശാനത്തിൻ്റെ അടുത്താണ്. പക്ഷേ ശ്മശാനത്തിൻ്റെ ബാക്കിലാണെന്ന് മാത്രം. അവർ എന്നെ അവരുടെ വീട്ടിൽ കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി തീരുമാനിച്ചു. അവർ പറഞ്ഞു, എടാ നീ ഇനി ഒറ്റയ്ക്ക് വീട്ടിൽ പോകേണ്ട, തൽക്കാലം നീ എൻ്റെ വീട്ടിലോട്ടേക്ക് വന്നാൽ മതി, അഥവാ ഞങ്ങളുടെ വീട്ടിലോട്ടേക്ക്. അങ്ങനെ അവരെൻ്റെ കൈ പിടിച്ച് അങ്ങോട്ടേക്ക് ആക്കുവാൻ വേണ്ടി നോക്കി. അപ്പോൾ എനിക്ക് ഭയം വന്നു, ഇവരും എന്നെ കിഡ്നാപ്പ് ചെയ്യാൻ വേണ്ടി നോക്കുന്നതാണോ? അപ്പോഴാണ് ഫ്രണ്ടിൽ ഒരു ടോർച്ചിൻ്റെ വെളിച്ചം ഞാൻ കാണുന്നത്. ആ ഒരു സ്ത്രീ എൻ്റെ കൈവിട്ടു. അപ്പോൾ ഫ്രണ്ടിൽ നോക്കുമ്പോഴായിരുന്നു എൻ്റെ അച്ഛനെ ഞാൻ കാണുന്നത്. അച്ഛൻ്റെ കൂടെ നാട്ടിലെ ഒരു അങ്കിൾ കൂടി ഉണ്ടായിരുന്നു. അച്ഛൻ പറഞ്ഞു, എടാ ധൈര്യവാനെ, അങ്ങനെ നീ ഇവിടെ എത്തിയല്ലേ, നിന്നെ കാണായിട്ട് ഞാൻ തപ്പാൻ വേണ്ടി ഇറങ്ങിയതാണ് ഈ ഒരു അങ്കിളിൻ്റെ കൂടെ. എന്തായാലും സമയം അർദ്ധരാത്രിയാകാനായി. നാടകം എങ്ങനെയുണ്ടായിരുന്നു? അല്ല, നീ ഇത്രയും നേരം ഒറ്റക്കാണോ വന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു കുടുംബമുണ്ടായിരുന്നു, അവരുടെ കൂടെയാണ് ഞാൻ വന്നത്. പിന്നെ അതിനു മുന്നേ കുറച്ച് ചേട്ടന്മാരും ഉണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ അച്ഛൻ ചോദിച്ചു, ഏത് കുടുംബത്തെക്കുറിച്ചിട്ടാണ് നീ ഇപ്പോൾ പറയുന്നത്? നിൻ്റെ അടുത്തതിന് ആരുമില്ലല്ലോ. അങ്ങനെ ഞാൻ സൈഡിലോട്ടേക്ക് തിരിഞ്ഞു നോക്കുമ്പോഴായിരുന്നു ഞാൻ നേരത്തെ കണ്ടേ ആ ഒരു കുടുംബത്തെ കാണുവാൻ വേണ്ടി സാധിക്കുന്നില്ല. അഥവാ ആ ഒരു അച്ഛനും അമ്മയും പിന്നെ ആ ഒരു കുട്ടിയെയും. ഞാനപ്പോൾ ഞെട്ടിപ്പോയി. ചിലപ്പോൾ എൻ്റെ അച്ഛനെയും പിന്നെ ആ ഒരു അങ്കിളിനെയും കണ്ട് പേടിച്ച് ഓടിയതായിരിക്കും. പക്ഷേ അങ്ങനെയാണെങ്കിൽ അവർ കാണേണ്ടതല്ലേ. അങ്ങനെ ഞാൻ വീട്ടിലെത്തി. എനിക്കന്ന് ഉറങ്ങാൻ വേണ്ടി സാധിച്ചില്ല. എന്തൊരു ഭയം കാരണമാണ്. പക്ഷേ എന്ത് ഭയമാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അങ്ങനെ പിറ്റേന്ന് രാവിലെ എൻ്റെ ആ ഒരു കസിൻ വീട്ടിലെത്തി. എൻ്റെ അച്ഛൻ നല്ല രീതിയിൽ എൻ്റെ ആ ഒരു കസിനെ വഴക്ക് പറഞ്ഞു. അങ്ങനെ ആ ഒരു കസിൻ എൻ്റെ അടുത്തെത്തി. ഞാൻ മിണ്ടില്ല എന്ന് പറഞ്ഞു. എൻ്റെ കസിൻ അപ്പോൾ പറഞ്ഞു, എടാ നീ ദേഷ്യപ്പെടല്ലേ, ഒരു സീരിയസ് ആയിട്ടുള്ള ആക്സിഡൻറ്റ് നടന്നു. അതായത് ഇന്നലത്തെ അഭിനയിക്കേണ്ട കുട്ടി ട്രക്കിടിച്ച് മരണപ്പെട്ടു. കൂടെ ആ ഒരു കുട്ടിയുടെ അച്ഛനും പിന്നെ അമ്മയും ഉണ്ടായിരുന്നു. അപ്പോൾ അതിനു പകരം വേറൊരു കുട്ടിയെ സ്കിറ്റിന് വേണ്ടി സംഘടിപ്പിക്കേണ്ടി വന്നു.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഉണ്ടാകാതെ നിന്നത്. പിന്നെ ആ ഒരു കുട്ടി അധികം പ്രിപ്പറേഷനൊന്നും ചെയ്തില്ല. അതുകൊണ്ടാണ് പാട്ടിൻ്റെ വരികൾ കുറച്ച് തെറ്റിപ്പോയത്. പിന്നെ ഹോസ്പിറ്റലിൽ പോയി അവരെ കാണുകയും വേണം. ട്രക്ക് ഇടിച്ചത് 4 മണിക്കാണെങ്കിലും രാത്രി ഒരു 10 മണിയാകുമ്പോഴായിരുന്നു ആ ഒരു കുട്ടിയും പിന്നെ ആ ഒരു കുട്ടിയുടെ പാരൻസും മരണപ്പെട്ടത്. അപ്പോൾ ഞാൻ ഭയം കൊണ്ട് വിറച്ചുപോയി. അപ്പോൾ ഞാൻ ഇന്നലെ കണ്ട കുട്ടിയും പിന്നെ പാരൻസും ആത്മാക്കളാണോ? ആണോ എന്നല്ല, ആണ്. എൻ്റെ അച്ഛനും പിന്നെ അങ്കിളും വന്നില്ലെങ്കിൽ അവരെന്നെ എവിടെയായിരിക്കും കൂട്ടിക്കൊണ്ടു പോവുക? എൻ്റെ കസിൻ പറഞ്ഞു. അതുമാത്രമല്ല, ഇന്നലെ ആ ഒരു കുട്ടിയുടെ പകരം അഭിനയിച്ച ആ കുട്ടി എന്തോ ഒരു പനി കാരണം ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡാണ്. എപ്പോഴാണ് മരണപ്പെടുക എന്ന് പറയാൻ വേണ്ടി സാധിക്കില്ല.